ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. എല്ലാ മെറ്റീരിയൽസും തന്നെ അവൈലബിൾ ഉണ്ട് കേട്ടോ.
അതും ഓഫർ പ്രൈസിൽ.
അതെ, ഓഫർ പ്രൈസിലാണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറെ നാളുകളായിട്ട് നമ്മൾ ഓഫറിന്റെ ഒരേ ചാകരയായിരുന്നു.
ചാകരയായിരുന്നു.
അപ്പൊ ഇന്നും അതുപോലത്തെ വ്യത്യസ്തമായ കളക്ഷൻ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്താൽ
എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചോണ്ടേ ഇരിക്കും. അതുപോലെ കുറെ പേർക്ക്, നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു ഉപകാരം എന്ന് വെച്ചാല് കുറെ പേർക്ക് വില കുറവുള്ള ഡ്രസ്സുകൾ നമ്മളെ കൊണ്ട് അയച്ചു കൊടുക്കാൻ പറ്റും, അല്ലേ? എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ആദ്യം പോലെ പറയുന്ന ഒരു കാര്യം, പാവങ്ങൾക്കും പൈസക്കാർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റിയ ഒരു വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും വില കുറവാട്ടോ. അതുപോലെ തന്നെ ക്വാളിറ്റി കൊണ്ട് ഒരു വിധത്തിലും ഒരു കുറവില്ലാണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാണ്, അടിപൊളി കളക്ഷനിലേക്ക് പോവാണ്. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ആണ്. നമ്മുടെ പോപ്കോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
സൈസും ഉണ്ടത്.
സൈസുള്ള പീസാണ്. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അതെ, അമ്പർല വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓപ്പൺ ഇല്ലാത്തത്.
ഈ അമ്പർല ടോപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാ. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വിലക്കുറവാണ്. അപ്പൊ വേണമെന്നുള്ളവര് എത്രയും വേഗം എടുക്കുക. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. അതുപോലെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയാ, പോപ്കോണിന്റെ മെറ്റീരിയൽ തന്നെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ. അത് അമ്പർലയാണ് കേട്ടോ വരുന്നത്, കണ്ടോ?
3X, 4X വരെ പറ്റും.
അതെ, അമ്പർലയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ബോട്ടം അമ്പർലയാണ് വരുന്നത്. നല്ല കൈ അതെ, മുന്നിൽ ഒരു കുഞ്ഞു ഓപ്പൺ താഴെയുണ്ട്.
സെന്ററിൽ ഒരു കുഞ്ഞു ഓപ്പൺ താഴെ.
അതുപോലെ ചെറിയൊരു ഒരു പൂവ് പോലെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബൾജ് പൂവാണ്, നന്നായിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ നെക്സ്റ്റ് കളറിലേക്ക് പോകണം. ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്. നാലെണ്ണം നാലെണ്ണം 1000 രൂപയാണ് കേട്ടോ.
1000.
നിങ്ങൾക്ക് സ്ലിറ്റോ അതെ, നിങ്ങൾക്ക് സ്ലിറ്റ് ആണെങ്കിൽ സ്ലിറ്റ്, അതുപോലെ അമ്പർല ആണെങ്കിൽ അമ്പർല, ഏത് പീസ് ആണെങ്കിൽ നമ്മൾ
ഷിപ്പിംഗ് ഇല്ല, ഫ്രീ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
അതെ, ഒരു മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കേടുവരില്ല. അത് നമ്മുടെ എന്നുള്ളൊരു ഡയലോഗാണ്, അല്ലേ?
അതെ.
അത് ഡയലോഗ് മാത്രമല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതിനെ ക്വാളിറ്റി ഉണ്ടെന്നും പറയും, ക്വാളിറ്റി ഇല്ലെങ്കിൽ കുറവാണെന്നുള്ളതും പറയും, അല്ലേ?
അതെ.
നമ്മളുള്ളത് പറഞ്ഞിട്ടുള്ള സെയിലാണ്. അപ്പൊ നമ്മളുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഏകദേശം ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ 3XL size വരും. നമ്മുടെ അടുത്ത് XL മുതൽ എന്താ പറയാ, 4XL വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. ഇതുണ്ടോ, ഇതിപ്പോ 3XL ആണ് സൈസ് എന്നുണ്ടെങ്കിലും ഈ ഒരു ഫ്ലെക്സിബിൾ ഉള്ളതുകൊണ്ട്, അതായത് കണ്ടോ, ഇങ്ങനെ ഒരു എന്താ പറയാ, എലാസ്റ്റിക് വലിവുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 4XL വരെ യൂസ് ചെയ്യാം, അല്ലേ?
അതെ.
4XL വരെ യൂസ് ചെയ്യാം. അതുപോലെ ഇറക്കത്തിന് ഇറക്കമുണ്ട്. ഒരു ഫ്രണ്ടിൽ ഒരു കുഞ്ഞു ഓപ്പൺ വരുന്നുണ്ട്. അമ്പർലയാണ് കട്ടിങ് വരുന്നത്, അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. അതുപോലെ കയ്യിറക്കമൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം ഞാൻ. നല്ലോണമുള്ള കയ്യിറക്കമുള്ള പീസാണ് കണ്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ ഷേപ്പ് ചെയ്തിടുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. രണ്ട് കളേഴ്സ്, മൂന്ന് കളേഴ്സ്, മൾട്ടി കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണം നാലെണ്ണം 1000 രൂപ.
നാലെണ്ണം 1000-ത്തിന്റെ ഒരുപാട് പീസ് കാണിക്കുന്നുണ്ട്.
അതെ,
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
ഏത് വേണമെങ്കിൽ സെലക്ഷൻ ചെയ്തെടുക്കാം കേട്ടോ. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഈ റേറ്റിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ഇനിയിപ്പോ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചളിയായാലും പ്രശ്നമില്ല. ആ ടൈപ്പുള്ള മെറ്റീരിയലാണ്, ആ ടൈപ്പുള്ള ക്വാളിറ്റിയാണ്, ഹെവിയാണ്. ഇനിയിപ്പോ പുറത്ത് പോകണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് അല്ലേ എംഷി?
അതെ.
അതുപോലെ തന്നെ ഇനിയിപ്പോ കോളേജ് കുട്ടികൾക്കായിക്കോട്ടെ, വീട്ടിലിരിക്കുന്ന വീട്ടമ്മ ആയിക്കോട്ടെ, അവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി എന്ന് പറയാം. അതായത് പെട്ടെന്ന് ചളിയാവില്ല. അതുപോലെ മെറ്റീരിയൽ കൊണ്ട് 100% ക്വാളിറ്റി, വാഷ് ചെയ്താൽ ഉണങ്ങും, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്. അപ്പൊ നാലെണ്ണം നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നേരത്തെ കാണിച്ചത് അമ്പർലയാണ് കേട്ടോ. അതിന്റെയും കുറെ മോഡൽസുകളാണ് ഇപ്പൊ നേരത്തെ കാണിച്ചത്. പക്ഷെ ഇനി വരുന്ന സ്ലിറ്റുകളാണ് കണ്ടോ.
ഇതും പോപ്കോൺ തന്നെയാണ്.
ഇതും പോപ്കോൺ തന്നെയാണ്. ഹെവി മെറ്റീരിയൽ ആണ്.
ഡബിൾ എക്സൽ ആണ്.
അതെ, എക്സൽ ആർക്കും ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
എക്സൽ ആർക്കും പറ്റും.
ഇപ്പൊ ഒരു വീട്ടില് ഒരാൾ എക്സൽ ആയിരിക്കും, ഒരാൾ എൽ ആയിരിക്കും, അതുപോലെ തന്നെ ഒരാൾ XXL, 3XL, ഇങ്ങനെയൊക്കെ എല്ലാം മൂന്നാല് പേരുണ്ടെങ്കിൽ നാല് സൈസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നാല് സൈസ് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു കോമ്പോയിൽ അല്ലേ ജംഷി?
അതെ.
അപ്പൊ ആ ഒരു ടൈപ്പ് കോംബോ ഓഫറാണ് ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഇനിയിപ്പോ വേറെ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്.
ഒരേ സൈസ് എടുക്കണമെന്നില്ല. നിങ്ങളുടെ സൈസ് ഏതാണോ ജംഷിനോട് സംസാരിച്ച് നിങ്ങൾക്ക് പറഞ്ഞ ആ സൈസ് എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതൊക്കെ 3XL വരെ സൈസ് ഉണ്ട്. അപ്പോൾ ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
നമ്മൾ നേരത്തെ മൂന്നെണ്ണം 1000-ന് സെയിൽ ചെയ്താണ് ഇപ്പൊ എല്ലാം നാലെണ്ണം 1000-ന് കൊടുക്കുന്നത് അല്ലേ?
അതെ, പ്രത്യേകിച്ച് പറയാ, നേരത്തെ മൂന്നെണ്ണം 1000 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഒരു പീസ് 490 രൂപയ്ക്ക്, 450 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇപ്പൊ നല്ലൊരു മെഗാ ഓഫറാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സൈസ് എന്ന് വെച്ചാൽ ഓൾ സൈസ്, ഇതൊക്കെ 4XL size ഉണ്ട് കേട്ടോ. അമ്പർലയാണ് വരുന്നത്. നാല് പീസ് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ പോയാലും കിട്ടല് കുറവായിരിക്കും. പിന്നെ അവിടെ വെച്ച സ്റ്റോക്ക് ആയിരിക്കും നിങ്ങൾക്ക് തരിക. പക്ഷെ നമ്മൾ തരുന്നത് നല്ല അടിപൊളി പീസ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് 2-3 ദിവസം മുന്നിലിട്ട പീസുകളാണ് പീസ് കേട്ടോ. നെക്സ്റ്റ് പീസും നല്ല നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതൊക്കെ ഓറഞ്ച് റയോൺ ആണ്. ഹെവി ആയിട്ടുള്ള റേറ്റ് ഉള്ള പീസാണ്. ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇത്രയും നല്ല ക്വാളിറ്റി ഈ വിലയ്ക്ക് എങ്ങനെ കിട്ടണമെന്ന് കരുതി പോകും. അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഹെവി ഓറഞ്ച് റയോൺ മെറ്റീരിയൽ ആണ്. നല്ല GSM കൂടിയ മെറ്റീരിയൽ ആണ്. അതിന്റെ ക്വാളിറ്റി ഒക്കെ അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യുക. കോട്ടൺ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ സൈസ് എന്ന് പറഞ്ഞാൽ ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. അതുകൊണ്ടാണ് സൈസ് ഓൾ സൈസ് എന്ന് പറയുന്നത്. നമ്മളിത് L മുതൽ XL, XXL, 3XL, 4XL ഉള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ നാല് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് സൈസ്. ഇപ്പോൾ ഓറഞ്ച് റയോണിന്റെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമ്മുടെ അടുത്ത് അതായത് സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട് ഈ ഒരു കോംബോ ഓഫറിൽ. അതുപോലെ all size 4 size available ഉണ്ട് അല്ലേ?
ലെങ്ത്തും ഉണ്ടല്ലേ അത്?
L, XL, XXL, 3XL, 4XL വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. 5 സൈസ് അവൈലബിൾ ഉണ്ട്. കൈയൊക്കെ കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ എടുക്കുക.
നല്ല വെയിറ്റും ഉണ്ടല്ലേ ഈ മെറ്റീരിയല്?
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അതായത് ഒരിക്കലും നിങ്ങൾക്ക്
നമ്മൾ മൂന്നെണ്ണം 1000-ന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള പീസ്.
ഇന്ന് നാലെണ്ണം 1000 ആണ് കേട്ടോ. ഈ ഒരു മെഗാ ഓഫർ ആരും മിസ് ചെയ്യണ്ട. പിന്നെ എന്താ പറയാ, ഓൾ സൈസുകളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. നമ്മള് നിങ്ങൾക്ക് റേറ്റ് കുറവിന് തരുന്നു എന്ന് പറഞ്ഞാൽ അത് ഓൾഡ് സ്റ്റോക്ക് അല്ല, നമ്മൾ ലൈവായിട്ട് സ്റ്റോക്ക് വരുന്നത് കൊണ്ടാണ് അത് തന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്.
വീണ്ടും വീണ്ടും വരുന്നതിന്റെ ബാലൻസ് ആണതെല്ലാം.
അതെ, വീണ്ടും വീണ്ടും, അതെ, വീണ്ടും വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കുന്ന സ്റ്റോക്കാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതെല്ലാം സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഓപ്പൺ ആണ്.
അതെ, ഈ ടൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ നല്ല റിച്ച് കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഇതിനൊക്കെ ഒരു ജീൻസ് പാന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ജീൻസിന്റെ കളറുള്ള ജഗിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. സ്ലിറ്റാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കണ്ടില്ലേ, പോപ്കോണിന്റെ തന്നെ ബബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ ത്രെഡ് മെറ്റീരിയൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ചൊക്കെ ത്രെഡാണ്, ഇത് ബബിൾ മെറ്റീരിയൽ കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, സൂപ്പറാണ്.
അടിപൊളി.
അതുപോലെ ചെസ്റ്റിലെ വർക്കൊക്കെ ഹെവിയാണ്. നാലെണ്ണം 1000 രൂപ എന്ന് പറഞ്ഞാൽ 100% നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ, കിടുക്കാച്ചി മെറ്റീരിയൽ ആണ്. ഓറഞ്ച് റയോൺ ആണ് ഈ കാണിക്കുന്നത്.
ഡബിൾ എക്സൽ ആണ്.
ഈ ഓറഞ്ച് റയോൺ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് നല്ലൊരു കോട്ടൺ ഫീലുള്ള മെറ്റീരിയൽ ആണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ. ഒരു 70% കോട്ടണും 30% റയോൺ ഉള്ളതാണ് ഓറഞ്ച് റയോൺ എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല VIP material ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പീസുകൾ കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും ഓറഞ്ച് റയോണിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. കൂടുതൽ GSM ഉള്ള മെറ്റീരിയൽ ആണ്. അത്രയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ കളർ കോമ്പിനേഷൻ ആണെങ്കിൽ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൾട്ടി കളർ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ലെഗിനോ ജഗിനോ പാട്ടി എന്താ പറയാ പാട്ടിയാലോ ഏത് വേണമെങ്കിൽ കളേഴ്സ് ഇടാം കേട്ടോ, അല്ലേ?
അതെ.
അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഈ മൾട്ടി കളർ രണ്ടും മൂന്നും കളർ വരുമ്പോൾ ഏത് ഷോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഏത് പാൻറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതിലുള്ളതിനനുസരിച്ചിട്ട്. ഇത് കണ്ടില്ലേ, ഇതിൽ തന്നെ ഇപ്പോൾ രണ്ട് കളറുണ്ട്. ഈ രണ്ട് കളർ വരുന്നതിൽ നിങ്ങൾക്ക് എന്താ യൂസ് എന്ന് വെച്ചാൽ കറുപ്പും വൈറ്റും വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ രണ്ട് ലെഗിനോ ജഗിനോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നാലെണ്ണം 1000 രൂപേൻ്റെയാണ് കേട്ടോ. നാലെണ്ണം 1000 രൂപ എന്ന് പറഞ്ഞാൽ 100% വർത്താണ്. അതുപോലെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ എന്ന് പറഞ്ഞാൽ ഓരോന്നും വ്യത്യസ്തമായ ക്വാളിറ്റിയാണ്. ഹെവിയാണ് കേട്ടോ. എല്ലാം കൊണ്ടും എല്ലാ മെറ്റീരിയൽസും ഹെവി മെറ്റീരിയൽസ് ആണ്. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. പിന്നെ ടൂ ടോൺ ഒക്കെ നമ്മളുടെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ടൂ ടോൺ മെറ്റീരിയൽ അമ്പർലയാണിത്. ഇനി സ്ലിറ്റ് ആണെങ്കിലും അമ്പർല ആണെങ്കിലും ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഈ മെറ്റീരിയലൊക്കെ തന്നെയാണ് എന്താ പറയാ, ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഏകദേശം നിങ്ങൾക്ക് അയനിങ് ഫ്രീ ആണ്. അയനിങ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അതുപോലെ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. നല്ല ക്വാളിറ്റിയാണ്.
ഇനി കുറച്ച് ഷോള് കാണിക്കാല്ലേ?
യെസ്, നല്ല ഷോൾ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഷോൾ ഉണ്ട്. അടിപൊളി ഷോളാണ്. നല്ല വലുപ്പം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ചുരിദാറിനോ അല്ലെങ്കിൽ മാക്സിക്കോ നൈറ്റിക്കോ ഏതിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല MC.
അതെ
ആ ടൈപ്പുള്ള അടിപൊളി ഷോളാണ്. മൂന്നെണ്ണം 200 രൂപയുള്ളൂ, പ്ലസ് കൊറിയർ ചാർജ് വരും. എന്തായാലും നല്ല ഷോളാട്ടോ. നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ MC?
അതെ.
നല്ല ഷോളാണ്. നിങ്ങൾക്ക് ഏതിനും യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾ ചുരിദാറിന്റെ കൂടെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ഇല്ല.
അതെ, യെസ്,
പേരും ഡ്രസ്സുകൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ എടുക്കുന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം 200 രൂപ മാത്രമേ ഉള്ളൂ.
അതെ. നിങ്ങളിപ്പോ മൂന്ന് ചുരിദാർ എടുക്കുകയാണ്, അല്ലെങ്കിൽ മൂന്ന് ടോപ്പ് എടുക്കുകയാണ്, അല്ലെങ്കിൽ മൂന്ന് പലാസോ എടുക്കുകയാണ്, എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. അതേ സമയത്ത് സിംഗിൾ ആയിട്ട് നിങ്ങളൊരു മൂന്ന് ഷോൾ എടുക്കുന്ന സമയത്ത് 200 രൂപയും പ്ലസ് വിത്ത് ഷിപ്പിങ്ങും വരും അല്ലേ?
അതെ
അപ്പൊ അടിപൊളി കളേഴ്സുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ടോ, നല്ല ഷോളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, അത്രയും അതായത് നീങ്ങിപ്പോണില്ല, ഉരുതി പോണില്ല കേട്ടോ, ഗ്രിപ്പായി നിൽക്കുന്നുണ്ട്. അതാണ് ഈ ഷോളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ചിലതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉരുതി പോവില്ലേ, ഒഴുകി പോവില്ലേ എംഷി?
അതെ.
പക്ഷെ ഇത് നല്ല ഒരു ഗ്രിപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എടുത്തിട്ടുണ്ട്, മെറൂൺ ഞാൻ.
അതെ, ജംഷി ഈ ടൈപ്പിൽ യൂസ്, അതായത് നമ്മൾ ഏതൊരു മെറ്റീരിയലും ആദ്യം തന്നെ ജംഷി അതിനെ നോക്കി അതിന്റെ ഫുള്ള് സെർച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറയുന്നത് കേട്ടോ.
ഇട്ട് നോക്കും.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പേടി കൂടാതെ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഷോളുകൾ നിങ്ങൾക്ക് തലയിലിട്ടാൽ നിൽക്കുന്ന ഷോളാണ്. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ നൈറ്റി എടുക്കുന്നവരാണെങ്കിലും ടോപ്പ് എടുക്കുന്നവരാണെങ്കിലും ഇത് വന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒഴുകിപ്പോണ മെറ്റീരിയൽ അല്ല, ഉരുതിപ്പോണ മെറ്റീരിയൽ അല്ല, ക്വാളിറ്റി ആയിട്ട് തന്നെ തലയിൽ ഗ്രിപ്പിൽ നിൽക്കുന്നുണ്ടല്ലേ. ഇപ്പൊ ഞാനിത് ഇട്ട് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. മൂന്നെണ്ണം 200 രൂപ അല്ലേ എംഷി?
അതെ.
നിങ്ങൾ ഷോൾ മാത്രം എടുക്കുകയാണെങ്കിൽ വിത്ത് ഷിപ്പിംഗ് ചാർജ് ഒരു 50 രൂപേൻ്റെ ഉള്ളിൽ വരും അല്ലേ? ഒരു 50 രൂപേൻ്റെ ഉള്ളിൽ ഷിപ്പിംഗ് ചാർജ് വരും. അല്ല, നിങ്ങൾ ടോപ്പിനൊപ്പം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരില്ല, ഫ്രീ ആണ്. ഇനിയിപ്പോൾ നമ്മളടുത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പലാസ, ലെഗിന്, ജഗിന്, അതുപോലെ തന്നെ പോപ്കോൺ ഉണ്ട്.
ഇനി വേറൊരു ടോപ്പ് കാണിക്കാം, കോഡ് സെറ്റ് കാണിക്കാം.
യെസ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോഡ് സെറ്റാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ഒരു തവണ ഒരു മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയാ, കുറെ വർഷങ്ങൾ യൂസ് ചെയ്യുക. അത്രയും പണ്ടൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു ജീൻസ് വന്നിട്ടുണ്ടായിരുന്നു, ആ ടൈപ്പ് മെറ്റീരിയൽ ആണ് അല്ലേ എംഷി?
അതെ.
ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കുറെ വർഷങ്ങൾക്ക് മുന്നിൽ ഈ ഒരു മെറ്റീരിയൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജീൻസ് പാന്റ് ആയിട്ടാണ് ഇറങ്ങിയത്.
ഇതിൽ ഈ സെയിം കളർ തന്നെ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. വെറും 590 രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
ലെങ്ത് അത്യാവശ്യത്തിനുണ്ട്.
ഇതിന്റെ ക്വാളിറ്റി യെസ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും. എക്സൽ ടാഗ് ഉണ്ടെങ്കിലും 22 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
അതെ, 3XL enter ആണെന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇല്ല, പറ്റില്ല പറ്റില്ല.
പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെ എന്റെ കൈയൊക്കെ നല്ലൊരു പഫ് പോലെ വെച്ച് നല്ല ഭംഗിയിൽ അടിച്ചിട്ടുണ്ട്. കയ്യിലൊരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോളർ നെക്ക് ഉണ്ട്.
ഇത് അയക്കാൻ തന്നെ വേണ്ടി വരും 150 രൂപ. നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
പിന്നെ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ചാൽ പാൻറ് നല്ല സൈസ് വരുന്നുണ്ട്.
നല്ല പാൻറ് വരുന്നുണ്ട്, സൈസ് ഉണ്ട്.
കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ വെറും 590 രൂപയ്ക്ക് അല്ലേ?
90.
നല്ല ഗൾഫിൽ നിന്നൊക്കെ എന്താ പറയാ വരുന്നവര് ഇട്ടിട്ട് വരുന്ന പോലത്തെ മെറ്റീരിയൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ ടൈപ്പ് ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ ഈ ഒരു സ്റ്റൈലിലൊക്കെയാണ് ഇട്ടിട്ട് വരുക. ഈ ഒരു മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
എക്സലും ഡബിൾ എക്സലാർക്കും പറ്റും.
XL XXL unlimited ആയിട്ട് കുറെ കളേഴ്സ് നമ്മൾ ഇതിന്റെ മുന്നത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ എത്ര പീസ് വേണമെങ്കിലും നമ്മൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പൊ എന്താണ് ഇനിയിപ്പോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ എല്ലാ ഐറ്റംസും തന്നെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ലെഗിന് ജഗിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയും വീഡിയോസ് ഇന്ന് കാണിച്ചിട്ടുണ്ട്, ഇത്രയും ഐറ്റംസ് ഇന്ന് കാണിച്ചിട്ടുണ്ട്.
ഐറ്റംസ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്ത് കുറേ പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ വാട്സപ്പിൽ ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് യൂസ് ആവും. ആ ലിങ്ക് വെച്ച് ഒരു 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഇത്ര പേര് കണ്ടു എന്നുള്ള അയച്ചു തരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് എന്താ പറയുക രണ്ട് കുർത്തീസ് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ ഗിവ് അവേ.
അതെ.
അതിൽ നമ്മൾ രണ്ട് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ ബൈ.